നെല്ലളന്ന് മാസങ്ങളായിട്ടും വില ലഭിച്ചില്ല. പാലക്കാട് സപ്ലൈകോ ഓഫീസിന് മുമ്പിൽ പ്രതീകാത്മക പിച്ചതണ്ടൽ സമരം നടത്തി കർഷക സംരക്ഷണ സമിതി.
കർഷകർക്ക് പണം നൽകാൻ കഴിയാത്തത് സർക്കാർ പരാജയമെന്നതിന്റെ തെളിവാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത സമിതി രക്ഷാധികാരി ചിദംബരൻകുട്ടി പറഞ്ഞു. സെപ്റ്റംബറിൽ അളന്ന നെല്ലിന്റെ വിലയായി മുന്നൂറ് കോടിയിലധികം രൂപയാണ് കിട്ടാനുള്ളത്. ഭൂമി തരമാറ്റലിലൂടെ ലഭിച്ച തുക കോടതി നിർദ്ദേശം മറികടന്ന് വകമാറ്റി. കീടം മുതൽ കാട്ടാനയോട് വരെ മല്ലിട്ടുകൊണ്ടാണ് കർഷകർ നെല്ലുൽപ്പാദിപ്പിക്കുന്നത്. വിത്തും വളവും ലഭിക്കാനും പി ആർ എസ് ലഭിക്കാനും നെല്ലളക്കാനും വരെ സമരം ചെയ്യേണ്ട ഗതികേടാണ്. നെല്ലളന്ന കർഷകർക്ക് പണം ഉടൻ നൽകണമെന്ന ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ അടയിരിക്കുകയാണ്. ഭൂമി തരമാറ്റലിലൂടെ ലഭിച്ച ആയിരത്തി അറുന്നൂറ് കോടി രൂപ കർഷകർക്ക് നൽകണമെന്ന ഹൈക്കോടതി നിർദ്ദേശം സർക്കാർ പാലിക്കാതെ സർക്കാർ വകമാറ്റി. ഇക്കാര്യത്തിൽ ഭരണാനുകൂല കർഷക സംഘടനകൾ മറുപടി പറയണം. കേന്ദ്രവിഹിതമെങ്കിലും കർഷകർക്ക് നേരിട്ട് ലഭിക്കാനുള്ള സംവിധാനത്തിന് തടസ്സം നിൽക്കുന്നതും സർക്കാരാണ്.
കഴിഞ്ഞ രണ്ടാം വിള നെല്ലിൻ്റെ വില സപ്ലൈകോ സംഭരിച്ചത് കഴിഞ്ഞ മൂന്ന് മാസമായി ബഹുഭൂരിപക്ഷം കർഷകർക്ക് നൽകിയിട്ടില്ല. പാലക്കാട്ട് ഏകദേശം നാൽപ്പതിനായിരത്തോളം കർഷകർക്കാണ് ഇനിയും ഈ നെൽവില കിട്ടാനുള്ളത്. നെൽവില കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഒന്നാം വില ഇറക്കുന്നതിന് പണമില്ലാതെ അവർ മുൻപ് കൃഷി ഇറക്കിയതിൻ്റെ ബാധ്യത അടച്ചു തീർക്കാൻ ബാങ്കിൽ കടം കൊടുക്ക കൊടുത്തു തീർക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന ഒരവസ്ഥ. അളന്ന നെല്ലിൻ്റെ പൈസ കിട്ടാത്തതുകൊണ്ട് പുതിയതായി കൃഷി കിടക്കാൻ കഴിയുന്നില്ല. കാലവർഷത്തിൻ്റെ കെടുതി കാരണം ആ ഇറക്കിയവരാ ഇളക്കിയ ആ കൃഷി ഇറക്കിയത് ഒന്നും രണ്ടും പ്രാവശ്യം നശിച്ചുപോയി വെള്ളത്തിൽ. അത് പുതുതായിട്ട് ഇറക്കാൻ വിത്തില്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു സഹായമില്ല, നല്ല വിത്ത് കൊടുക്കുന്നില്ല, അളന്ന നെല്ലിൻ്റെ പൈസയില്ല. ഈ ദുരിതം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ കേരള കർഷക സംരക്ഷണ സമിതി ഇന്ന് പിച്ചച്ചട്ടിയെടുത്ത് ആൾക്കാരിൽ നിന്ന് പൈസ സ്വരൂപിച്ച് ഇവിടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഓഫീസിൽ കൊടുത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ഗവൺമെൻറ് പിച്ച തണ്ടിയാലും ശരി, യാചിച്ചാലും ശരി, കർഷകർക്ക് അർഹതപ്പെട്ട പൈസ അവർ നൽകിയിട്ടുള്ള നെല്ലിൻ്റെ വില ഉടനടി കൊടുത്തു തീർത്ത് കർഷകർക്ക് ആശ്വാസമെല്ലാം വേണ്ട നടപടി ഉടനുണ്ടാവണം എന്നതാണ് കർഷക സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുന്ന ഗവൺമെൻറ് കർഷകൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക ഈ ഭൂമി തരമാറ്റ ബില്ല് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞത് ഇത് കൃഷിക്കാരൻ്റെ ആവശ്യത്തിന് വേണ്ടി ചെലവഴിയണം, വകമാറ്റി ചെലവ് ചെയ്യരുത് എന്ന് പറഞ്ഞതാണ്. ഭൂനികുതി അമ്പത് ശതമാനം കൂട്ടി. ഇതെല്ലാം ഉണ്ടായിട്ടും പണമില്ല പണമില്ല എന്ന് പറഞ്ഞ് കർഷകരെ വഞ്ചിക്കുന്ന ഈ നയത്തെ പരിപാടികൾക്കെതിരായിട്ടാണ് ഈ സമരം. ഉടനടി ഈ ജില്ലയിലെ മുഴുവൻ കർഷകർക്കും നെൽ കർഷകർക്ക് മുഴുവൻ പൈസയും കാലഗഡു ഏപ്രിൽ പതിനഞ്ചൊന്നും ഒരു ഗഡു വയ്ക്കാതെ മുഴുവൻ പൈസയും കൊടുത്തു തീർക്കാൻ വേണ്ട നടപടികൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും സർക്കാരും സ്വീകരിക്കണം. അല്ലെങ്കിൽ ശക്തമായൊരു സമരപരിപാടികളിലേക്ക് ഈ കർഷക സംരക്ഷണ സമിതി നീങ്ങും എന്ന് മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ചു. K Sivanandan Nenmeni, Muraleedharan Pallassana, K Sahadevan Kampankode, B Ramadas Pallassana, V Deepan Chittur, M Ayyappan, K C Ramadas എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.